കരുവന്നൂരിൽ നിയമവിരുദ്ധ ഇടപെടൽ നടത്തിയിട്ടില്ലെന്ന് മന്ത്രി പി രാജീവ്. ഒരു ജില്ലയിലെ നേതൃത്വം മറ്റ് ജില്ലയിലെ കാര്യങ്ങളിൽ ഇടപെടാറില്ല. അതേസമയം കെ ഫോണിൽ കെൽട്രോണിനെ മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്താനാണ് പ്രതിപക്ഷ നേതാവിന്റെ നീക്കമെന്നും പി രാജീവ് പ്രതികരിച്ചു. സുധീഷ് ഗോപാലുണ്ട് വിശദാംശങ്ങളുമായി. സുധീഷ, ഇതിൽ പി രാജീവിന്റെ ഒരു പ്രതികരണവും ഇപ്പോൾ വന്നിരിക്കുന്നു. കരുവന്നൂരിൽ അനാവശ്യമായി ഇടപെടൽ നടത്തിയിട്ടില്ല, താൻ എറണാകുളം ജില്ലയിലെ പാർട്ടിയുടെ ആണ് നോക്കിയിരുന്നത്, അനാവശ്യമായി മറ്റു ജില്ലകളിലെ പ്രവർത്തനങ്ങളിൽ ഇടപെടാറില്ല എന്നുള്ളതാണ് പി രാജീവിന്റെ മറുപടി.
വിഷ്ണു ശർമ്മ, കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പതിനേഴ് ഏരിയ കമ്മിറ്റികളിൽ നിന്നുള്ള നിരവധി അക്കൗണ്ടുകൾ കരുവന്നൂർ ബാങ്കിൽ ഉണ്ടാക്കുകയും അതിന്റെ വലിയ രീതിയിലുള്ള സാമ്പത്തിക ക്രമക്കേട്, ഇല്ലെങ്കിൽ പാർട്ടി ലെവി അടക്കമുള്ള കാര്യങ്ങൾ, ഇല്ലെങ്കിൽ പാർട്ടിയുടെ വിവിധ ഫണ്ടുകൾ ഈ ബാങ്കിൽ രഹസ്യമായി സൂക്ഷിക്കുകയും ചെയ്തു എന്നതാണ്. അതിൽ രാജീവ് ഇത്തരം നിയമവിരുദ്ധമായ കാര്യങ്ങളിൽ രാജീവിന്റെ സമ്മർദ്ദമുണ്ടായി എന്നുമാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കരുവന്നൂരിലെ ഒരു തരത്തിലും നിയമവിരുദ്ധമായ ഇടപെടൽ നടത്തിയിട്ടില്ലെന്ന ന്യായീകരണവുമായി ഇല്ലേ വിശദീകരണവുമായി മന്ത്രി പി രാജീവ് രംഗത്തെത്തിയത്. അതോടൊപ്പം തന്നെ മറ്റൊരു ജില്ല എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരിക്കുകയും അതിനുശേഷം മന്ത്രിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും ഒക്കെ ആയിരിക്കുകയും ഒരു കാരണവശാലും തൃശൂർ ജില്ലയിലെ കാര്യങ്ങളിൽ ഇടപെട്ടിട്ടില്ല എന്നതാണ് പി രാജീവിന്റെ വിശദീകരണം. അതോടൊപ്പം തന്നെയാണ് പറയുന്നത്, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്തരം പല ആരോപണങ്ങളും വരും എന്ന ഒരു മറു ആരോപണവുമായാണ് രാജീവ് എത്തുന്നത്. അതേസമയം കെ ഫോൺ കെൽട്രോണിനെ മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്താൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ശ്രമിക്കുന്നു ശ്രമിക്കുന്നതായും ആരോപിക്കുന്നു. അതോടൊപ്പം തന്നെ എം ഡിയും എം മുകുന്ദനും മറ്റും പറഞ്ഞ കാര്യങ്ങൾ അത് രാജ്യത്തെ പൊതു സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും അതിൽ എന്തെങ്കിലും തങ്ങൾ ഉൾക്കൊള്ളേണ്ടതായി ഉണ്ടെങ്കിൽ അത് പരിഗണിക്കുമെന്നുമാണ് രാജീവ് കൊച്ചിയിൽ പ്രതികരിച്ചത്. വിഷ്ണു ശർമ്മ.